ഏകദേശം നാല് പതിറ്റാണ്ട് കാലത്തോളമായി എതിർത്തോട് ബീവി മൻസിലിൽ വച്ച് ചരിത്രപ്രസിദ്ധമായ മുത്തുപ്പട്ട ദാവൂദുൽ ഹക്കീം ഡോക്ടർ ഖദ്ദസല്ലാഹു സുറഹുൽ അസീസ് തങ്ങളുടെ ആണ്ട് നേർച്ച അതിവിപുലമായ രൂപത്തിൽ തന്നെ വർഷാവർഷം കഴിക്കുകയും എല്ലാ വർഷവും പത്രസമ്മേളനം വിളിക്കുകയും അറിയിക്കുകയും ചെയ്യാറുണ്ട്. അതേപോലെ ഈ വർഷം വളരെ വിപുലമായിട്ട് തന്നെ നടത്തപ്പെടുകയാണ്. പരിപാടിയിൽ സാദാത്യങ്ങളും പണ്ഡിതന്മാരും പങ്കെടുക്കും. അസയ്യദ് സൈനുൽ ആബിദീൻ തങ്ങൾ അൽ ബുഖാരി കുന്നുങ്കൈ, സയ്യിദ് കെ എസ് അലി തങ്ങൾ, ത്വാക്ക അഹമ്മദ് മൗലവി അൽ അസ്ഹരി, സമസ്ത സീനിയർ ഉപാധ്യക്ഷൻ യു എം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ തന്നെ സയ്യിദ് ഫضൽ ഹാമിദ് കോയമ്മ തങ്ങൾ, എം എസ് മദനി തങ്ങൾ ഓലമുണ്ട അടക്കമുള്ള അബ്ദുസലാം ദാരിമി, അബ്ദുൽ ഖാദർ അൽ ഖാസിമി ബംബ്രാണ അടക്കമുള്ള പ്രഗത്ഭ പണ്ഡിതന്മാരും സാദാത്യങ്ങളും ആ പരിപാടിയിൽ പങ്കെടുക്കും. കൃത്യം പന്ത്രണ്ട് മുപ്പതിന് തന്നെ പരി പരിപാടി ആരംഭിക്കും.
ഷംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി എതിർത്തോട് മത ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കൂട്ടായ്മയാണ് ഷംസുൽ ഉലമ ഇസ്ലാമിക് അക്കാദമി. അൽഹംദുലില്ലാ, ഇപ്പോൾ നമുക്ക് നമ്മുടെ ഷംസുൽ ഉലമയുടെ കീഴിൽ, അക്കാദമിയുടെ കീഴിൽ നാലോളം സ്ഥാപനങ്ങളാണ് പ്രവർത്തിക്കുന്നുള്ളത്. മൂന്ന് അൽബിർ സ്കൂളുകളും ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളും അടക്കം നാല് സ്കൂളാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ആ ഒരു അക്കാദമിയുടെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് നൂറെ അജ്മീർ ആത്മീയ മജ്ലിസും മജ്ലിസുന്നൂർ സദസ്സും സംഘടിപ്പിക്കുകയാണ്. അതും രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനേഴ് മഗ്‌രിബ് നിസ്കാരാനന്തരം ഏഴ് മണിക്കാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. എതിർത്തോട് മൊഹീദ്ദീൻ ജുമാ മസ്ജിദ് അങ്കണത്തിലാണ് പരിപാടി സജ്ജീകരിച്ചിട്ടുള്ളത്. മജ്ലിസുന്നൂറിന്റെ നേതൃത്വം ബഹുമാനപ്പെട്ട എം എസ് മദനി തങ്ങൾ ഓലമുണ്ട, കാസർഗോഡ് ജില്ലാ മജ്ലിസ് മജ്ലിസുന്നൂർ അമീറാണ്, അദ്ദേഹമാണ് നേതൃത്വം നൽകുന്നത്. അതുപോലെ തുടർന്ന് ഇശാ നമസ്കാരത്തിന് ശേഷം.